Kerala literature ഫെസ്റ്റിന് കോഴിക്കോട് തുടക്കമായി. കോഴിക്കോട് ബീച്ചിൽ പ്രൗഢഗംഭീരമായ ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ലിറ്ററേച്ചർ ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തത്. മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തെ വ്യത്യസ്തമാക്കുന്നത് ഇത്തരം വികസനാത്മകമായ കാര്യങ്ങളാണെന്നും വർഗീയതയെ വകഞ്ഞുമാറ്റി മതനിരപേക്ഷതയെ സംരക്ഷിക്കാൻ കെഎൽഎഫ് പോലുള്ള പരിപാടികൾ സഹായിക്കുന്നുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ ഏഴാം പതിപ്പിന് സാഹിത്യ നഗരിയായ കോഴിക്കോട് ബീച്ചിൽ തിരിതെളിഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയൻ സാഹിത്യോത്സവം ഉദ്ഘാടനം ചെയ്തു.
സാഹിത്യോത്സവത്തിൻ്റെ ജനകീയതയെ സാക്ഷ്യപ്പെടുത്തുന്നതാണ് ഇവിടെ ഒഴുകിയെത്തുന്ന ജനസഞ്ചയം. സാക്ഷര കേരളം വിജ്ഞാന കേരളമായി മാറുമെന്നതിൻ്റെ ഏറ്റവും വലിയ ഗ്യാരണ്ടിയാണിത്.
നമ്മെ മുന്നോട്ട് നയിക്കുന്ന പോസിറ്റിവിറ്റിയുടെ ഊർജമാണ് ലിറ്ററേച്ചർ ഫെസ്റ്റ്. നെഗറ്റിവിറ്റി പ്രചരിപ്പിക്കാനുള്ള ശ്രമം രാജ്യത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
മതാത്മകവും അധികാരപ്രമത്തവുമായ നെഗറ്റിവിറ്റിയുടെ ഊർജം പ്രസരിപ്പിക്കാനുള്ള ശ്രമം നമ്മുടെ രാജ്യത്ത് പലയിടങ്ങളിലും ഉണ്ടാവുകയാണ്. സമരാത്മകമായ ജനാധിപത്യ മുന്നേറ്റങ്ങളിൽ നിന്ന് പിന്തിരിഞ്ഞ് മതാത്മകതയുടെ നാമജപം നടത്തി പ്രജകൾ മാത്രമായി അടങ്ങിക്കഴിയാൻ ആഹ്വാനം ചെയ്യുന്നു. അതിനെതിരായ ജനകീയവും മതേതരവുമായ സാമൂഹ്യ ഇച്ഛയുടെ പ്രതിഫലനം കൂടിയാവണം കെഎൽഎഫ് പോലെയുള്ള വേദികൾ.
കുഞ്ഞുങ്ങളുടെ മനസ്സിലേക്ക് വിഷലിപ്തമായ കള്ളനാണയങ്ങൾ ഇട്ടുകൊടുക്കുന്ന കാലത്ത് അറിവിന്റെ നല്ല നാണയങ്ങൾ ഇട്ടുകൊടുക്കുന്ന ചിൽഡ്രൻസ് ലിറ്ററേച്ചർ ഫെസ്റ്റ് പ്രശംസാത്മകമാണ്. ഉദ്ഘാടന ചടങ്ങിൽ എം ടി വാസുദേവൻ നായർ മുഖ്യപ്രഭാഷകനായി. മന്ത്രി പി എ മുഹമ്മദ് റിയാസ് അധ്യക്ഷനായിരുന്നു. സംഘാടക സമിതി chairman A Pradeep Kumar, Turkey ambassador Firat Sunel, Kozhikode corporation mayor Beena Philip, deputy mayor C P Musafar Ahmed, Thottathil Raveendran MLA, K Sethuraman IPS, നടി ഷീല, എം മുകുന്ദൻ, കെ ആർ മീര, മല്ലിക സാരാഭായ്, സ്നേഹിൽ കുമാർ IAS തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. kairali news, Kozhikode.